ഏത് മോശം അവസ്ഥയിലും ചിറക് വിരിച്ച് പറക്കാനും പഠിച്ചു വരുന്നു നമ്മുടെ സ്വന്തം കൊമ്പൻ. കൊച്ചിയുടെ തിരുമുറ്റത്താറാടി വീണ്ടും ഒരു തിരിച്ചുവരവ് കണ്ടിരിക്കുന്നു. കരഞ്ഞുകലങ്ങിയ കണ്ണുകളിൽ പൂത്തിരി കത്തിച്ച് രണ്ട് ഗോളുകൾക്ക് പിന്നിൽ നിന്ന ശേഷം നാല് ഗോളുകൾ അടിച്ച് കണക്ക് തീർക്കുന്ന മനോഹരമായ കാഴ്ച. ഈ കാഴ്ച ഈ അടുത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാട് പരിക്കുകളിലേറ്റ് മുടന്തി വീണ കൊമ്പന്മാരുടെ ഇങ്ങനെയൊരു മടങ്ങിവരവ്, അതും ഗോവയെന്ന അതികായകനെ തീർക്കുന്ന നിമിഷങ്ങൾ എല്ലാം പെട്ടെന്നായിരുന്നു. എല്ലാ കണ്ണുകളും നിറയുകയായിരുന്നു. പക്ഷേ അതൊരിക്കലും സങ്കടം കൊണ്ടായിരുന്നില്ല, മറിച്ച് സന്തോഷം കൊണ്ടായിരുന്നു. എല്ലാം തീർന്നു എന്ന് വിധി എഴുതിയ മത്സരത്തിൽ ഇങ്ങനെയൊരു തിരിച്ചുവരവ് അവിസ്മരണീയം തന്നെ. പൊരുതാൻ ഉറച്ച ആശാനും പിള്ളേരും ഒപ്പം ഏത് തകർച്ചയിലും കൂടെ കട്ടക്ക് നിൽക്കുന്ന പന്ത്രണ്ടാമനെയും കാണുന്ന ആശാൻ അയ്മനെന്ന ഒരു കുട്ടിക്കൊമ്പനിറക്കിയപ്പോൾ ആരും പ്രതീക്ഷിച്ചില്ല അതൊരു വൈത്തിരിവാകുമെന്ന്. അവസരത്തിനൊത്ത് ഉയർന്ന ടീം ഗ്രീക്ക് പടനായകന്റെ കരുത്തിൽ എതിരാളികളെ കുത്തിവീഴ്ത്തുന്ന കാഴ്ചയിൽ കൊച്ചിയിലെ മാനം വീണ്ടും മഞ്ഞ പുതച്ചു. കളി കണ്ട് വട്ടായവരാണ് അധിക പേരും. ഒരു ടീമിന്റെ തകർച്ചക്കൊപ്പം വിഷമം നമ്മൾക്കായി എല്ലാം നൽകിയ ivan എന്ന മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യക്കുറവായിരുന്നു എന്നെപ്പോലെ പലർക്കും. ചോര വറ്റി കണ്ണുകൾ കുഴിഞ്ഞു ചിരിക്കാൻ മറന്നുപോയ ആശാന്റെ മുഖം. ലൂണയുടെ പേര് മതി ഈ ഒരു ടീമിന്റെ തിരിച്ചുവരവ് സാധ്യമാവാൻ എന്നാരോ പറഞ്ഞത് ശരിയായി. ഡെയ്സുക്കി സക്കായിയുടെ ഫ്രീ കിക്കിലും ഫെഡോറിന്റെ ആ ആംഗുലർ ഷോട്ടിലുള്ള ആ ഗോളിലും എവിടെയോ ലൂണ മറഞ്ഞിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഒരുപാട് സന്തോഷങ്ങൾ പകർന്ന വിജയങ്ങൾ ഞങ്ങൾ ആരാധകർക്ക് നേടിത്തന്ന മനുഷ്യൻ. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന നമ്മുടെ ക്ലബിനെ റിയൽ ബ്ലാസ്റ്റേഴ്സ് ആക്കിയത് ഇദ്ദേഹമാണ്. I S L നമുക്കറിയാം. മോഹൻ ബഗാൻ, മുംബൈ, ഗോവ ഒക്കെ പണം വാരിയെറിഞ്ഞ് നല്ല കളിക്കാരെ, കോച്ചിന് വേണ്ട അയാളുടെ ഗെയിം സ്റ്റൈലിന് വഴങ്ങുന്ന കളിക്കാരെ വെച്ച് വിജയം നേടുന്നത് നാം കണ്ടതാണ്. എന്നാൽ നമ്മുടെ ആശാൻ ആ പവർ നമുക്ക് കാണിച്ചു തന്നതാണ്. ഈ സീസണിൽ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം പരിക്കിന്റെ പിടിയിലാകുന്നു. എന്നിട്ടും അയാൾ ടീമിനെ ചേർത്ത് നിർത്തി. ഉള്ള വിഭവങ്ങൾ നന്നാക്കിയൊരുക്കി ആരാധകർ കൈവിടുമോ എന്ന ഘട്ടത്തിൽ നിന്നും ടീമിനെ ഒരു ഫിറ്റ്നസ് പക്ഷിയെ പോലെ തിരിച്ചു കൊണ്ടുവന്നു. ഞാൻ പറയും, I S L കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച കോച്ച് ivan വുക്കോമനോവിച്ച് തന്നെയാണ്. കാരണം തന്റെ പരിമിതികളിൽ നിന്ന് അയാൾ എല്ലാം ചെയ്യുന്നു. പ്രിയപ്പെട്ട ivan വുക്കോമനോവിച്ച്, തുടർ തോൽവികൾ നേരിട്ട് പ്രധാന താരങ്ങൾ പരിക്കിന്റെ പിടിയിലകപ്പെട്ട് ഓരോ മത്സരങ്ങളിലും നമ്മുടെ ടീം പിന്നിലാകുമ്പോൾ താങ്കളുടെ മുഖത്തുള്ള നിരാശ അത് ഞങ്ങളുടെ ഹൃദയത്തിലാണ് തറച്ചത്. അദ്ദേഹത്തിന് തന്റെ ഫുൾ സ്ക്വാഡുമായിട്ടൊരു സീസൺ കിട്ടിയാൽ നമ്മൾ ഫയറാകും. ഒരു നല്ല പരിശീലകനാണ് ivan വുക്കോമനോവിച്ച്. അയാൾ നല്ലൊരു ടീച്ചറുമാണ്, മെന്ററുമാണ്, മോട്ടിവേറ്ററുമാണ്.